പതിനാല് നൂറ്റാണ്ട് കാലമായി യഥാർത്ഥ വിശ്വാസികളായ മുസ്ലിംകൾ നിലനിർത്തിപ്പോരുന്ന ശരീഅത്ത് നിയമം പൊളിച്ചെഴുതണമെന്ന വാദം ചർച്ച ചെയ്തു. പതിനാല് നൂറ്റാണ്ട് കാലമായി യഥാർത്ഥ വിശ്വാസികളായ മുസ്ലിംകൾ നിലനിർത്തിപ്പോരുന്ന ശരീഅത്ത് നിയമം പൊളിച്ചെഴുതണമെന്ന വാദം ചർച്ച ചെയ്തു. സ്ത്രീകൾക്ക് തുല്യനീതി വേണമെന്ന നിർദ്ദേശം തികഞ്ഞ അജ്ഞത കൊണ്ടാണെന്ന് ഖുർആനിലെ സൂക്തങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് സമർത്ഥിക്കുകയുണ്ടായി. കെ എൻ എം മർകസുദ്ദഅവ സംസ്ഥാന സെക്രട്ടറി അബ്ദുൽ ലത്തീഫ് കരുമ്പിലാക്കൽ, എം ജി എം സംസ്ഥാന പ്രസിഡന്റ് സൽമ അൻവാരിയ ചർച്ചയിൽ പങ്കെടുത്തു. മണ്ഡലം പ്രസിഡന്റ് അൻസൽന, സെക്രട്ടറി ജസീന ഉമർ, സിനി ഹബീബ് തുടങ്ങിയവർ പ്രസംഗിച്ചു. കെ എൻ എം ജില്ലാ president K A Abdul Salam, secretary P K Abdul Jabbar, vice president E I Ibrahimkutty, Hussain Muhammad Habeeb തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഹജ്ജ് തീർത്ഥാടക സംഘത്തിൽ കൊടുങ്ങല്ലൂരിൽ നിന്നും ചില സഹോദരിമാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അന്ന് ഒരു ഹാജിക്ക് വരുന്ന എക്സ്പെൻസ് ഒരു ലക്ഷം രൂപയാണ്. ഇന്നത് ഏകദേശം ഒരു എട്ട് ലക്ഷം രൂപ വരും. അന്നത്തെ ആ സർവീസ് കിട്ടണമെങ്കിൽ ഒരു എട്ട് ലക്ഷം രൂപയൊക്കെ വരും. അപ്പോൾ പോകുന്നതിൻ്റെ തൊട്ട് മുമ്പത്തെ ദിവസമാണ്, തൊട്ട് ഒന്നോ രണ്ടോ ദിവസം മുമ്പ് ഫ്ലൈറ്റ് ചാർജിന് ചെറിയ ഒരു വർധനവുണ്ടായി. അപ്പോൾ നമ്മളെല്ലാ ഹാജിമാരെയും വിളിച്ചു പറഞ്ഞു, ഒരു ആയിരമോ രണ്ടായിരമോ ആണ് എമൗണ്ട്, അതുകൂടി അടക്കുകയാണെങ്കിൽ സൗകര്യമായിരുന്നു. അപ്പോൾ കൊടുങ്ങല്ലൂരിൽ നിന്നുള്ള ഒരു സ്ത്രീ ഒഴി ഒഴികെ ബാക്കി എല്ലാവരും ആ ക്യാഷ് അടച്ചു. അവർ കുറേ ന്യായങ്ങളൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, ഏതായാലും നിങ്ങളിപ്പോൾ ക്യാഷ് അടക്കണ്ട, അത് ഉള്ളത് അടച്ചാൽ മതി, ഒരു ലക്ഷം തന്നെ അടച്ചാൽ മതി. മക്കയിൽ ചെന്ന് അവിടത്തെയും മദീനത്തെയും ഒക്കെ സർവീസൊക്കെ കണ്ട് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടെങ്കിൽ അപ്പോൾ നിങ്ങൾ ക്യാഷ് അടഞ്ഞാൽ മതി. അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ നമ്മൾ സംസാരിച്ച് വെറുതെ പ്രയാസം ഉണ്ടാവണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ അവർ കൂടെ പോന്നു. അവർ അവിടെ വന്നതിന് ശേഷം ആ ക്യാഷ് അടച്ചു എന്നാണ് എൻ്റെ ഓർമ്മ. അത് ഇരിക്കട്ടെ, അതല്ല വിഷയം. എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ക്ലാസ്സുകളുണ്ടാവും. ഓരോ ദിവസം ക്ലാസ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ക്ലാസ് എടുക്കുന്ന അതിൻ്റെ അടുത്തൊരു ടേബിളുണ്ട്. ആ ടേബിളിൻ്റെ മുകളിൽ ഓരോരുത്തരിങ്ങനെ അവരുടെ സംശയങ്ങളൊക്കെ എഴുതി വെക്കും. അപ്പം അന്ന് കിട്ടിയ സംശയങ്ങളിലൊന്ന് ഇങ്ങനെയായിരുന്നു: നമസ്കരിക്കാത്ത ഭർത്താവിന് പുറത്തു കൊടുക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ പാടുണ്ടോന്നാണ്. നമസ്കരിക്കാത്ത ഭർത്താവിന് പുറത്തു കൊടുക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ പാടുണ്ടോ?